ഹായ്, നമസ്കാരം പ്രിയരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ഏതാനും ദിവസമായി കേട്ടുകൊണ്ടിരിക്കുന്നൊരു സാമൂഹ്യ വിഷയമാണ്. അതായത് തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രൻ, അവരുടെ ഭർത്താവായ സച്ചിൻ ദേവ്, ബാലുശ്ശേരി MLA, ഇവർ രണ്ടുപേരും കൂടി ഒരു പാവം ഡ്രൈവറായ ശ്രീ യദുവിൻ്റെ മേൽ കുതിര കയറാൻ ചെന്നു. യഥാർത്ഥത്തിൽ ഇവരെ ബഹുമാനിച്ചില്ല എന്നതാണോ, അതോ ഇവരുടെ മനസ്സിൻ്റെ ഒരു ധാർഷ്ട്യമാണോ, ഞങ്ങളെ മാനിക്കാതെ നിങ്ങളാരും ഇതിലെ കൂടി പോകണ്ട എന്ന ഒരു ചിന്തയാണോ? എന്താണ് ഇവർക്ക് പറ്റിയത്? ഇവർ യഥാർത്ഥത്തിൽ ജനപ്രതിനിധികളോ? അതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്ന വിഷയം. ഇവരുടെ ഒരു വിഷയം ഇങ്ങ് എത്തുന്നതിന് മുമ്പ് മൊത്തം കരിമണൽ കർത്ത, കരിമണൽ ഖനനം, മാസപ്പടി വിവാദം, അതിങ്ങനെ ചൂടുപിടിച്ച് ചൂടുപിടിച്ച് ED അതിൻ്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ദേ വന്നടാ പുതിയ വിഷയം. അപ്പോൾ പിന്നെ അതങ്ങെടുത്ത് മാറ്റി. പിന്നെ ആര് എവിടെ എന്ത് എന്നൊക്കെ ചോദിച്ചാൽ ഇന്നെല്ലാവരും ഈ പാവം യദു എന്ന ഡ്രൈവറുടെ പുറകെ. നിങ്ങളൊക്കെ ജനപ്രതിനിധികളാകുവാനായിട്ട് അവസരം നൽകുന്നതാരാ? പ്രിയ ജനപ്രതിനിധികളെ, ഒന്ന് ചിന്തിക്കുക. നിങ്ങൾ ആരുമാവട്ടെ, നിങ്ങൾ MLA ആവാം, മന്ത്രിയാവാം, മേയറാവാം, ആരായാലും നിങ്ങളെ ആരാ ഇതൊക്കെ ആക്കി മാറ്റുന്നത്? നിങ്ങൾ ജനിച്ചപ്പോഴേ ജനപ്രതിനിധിയായിരുന്നു. നിങ്ങൾക്ക് അധികാരം പകർന്നു നൽകുന്നത് ജനങ്ങളല്ലേ? അപ്പം നിങ്ങളുടെ ശിരസിലേക്ക് ഒന്ന് തലകുനിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ കുറച്ചുകൂടി എളിമത്വവും വിനയവും വിധേയത്വവും കാണിക്കുകയല്ലേ ശീലിക്കേണ്ടത്? അതിനല്ലേ പഠിക്കേണ്ടത്? പക്ഷേ നിങ്ങളിലേക്ക് ജനങ്ങൾ അധികാരം പകർന്ന് നൽകി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സർവാധികാരികളായി, ഭരണാധികാരികളായി. പിന്നെ നിങ്ങൾ റോഡിൽ ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് റോഡിലൂടെയുള്ള ജനസ്വാതന്ത്ര്യത്തെ, സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കാനായിട്ട് നിങ്ങളുടെ നിയമപരിധിയിൽ വരുന്ന കാര്യങ്ങളാണോ ഇതെല്ലാം? ജനപ്രതിനിധികൾ അറിയുന്നതിന് വേണ്ടി ചോദിക്കുകയാണ്. അറിയുക, ജനപ്രതിനിധികൾ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയുള്ളതാണ്. അല്ലാതെ അഹങ്കാരം നിറഞ്ഞ മനോഭാവത്തോടുകൂടി ജനപ്രതിനിധി എന്ന ആ ഒരു അധികാര സ്ഥാനം വെച്ച് തലയിൽ കിരീടം വെച്ചുകൊണ്ട് ജനങ്ങളുടെ മേൽ ജനങ്ങളെ അടിമകളാക്കരുത്. സഞ്ചാര സ്വാതന്ത്ര്യം എന്നത് ജനങ്ങൾക്ക് എല്ലാവർക്കും, ഇവിടെയുള്ള സാധാരണ പൗരന്മാരും അതുപോലെ അധികാരത്തിലിരിക്കുന്നവരും എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്.
നിങ്ങൾ ചെയ്തത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു KSRTC driver, അതായത് യദു എന്ന ആ ഒരു ഡ്രൈവർ, അയാൾ രാത്രി 2:30 മണി തൊട്ടുള്ള ദീർഘയാത്ര, ആ ദൂരം താണ്ടി അയാൾ തൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്രക്കാർ വണ്ടി ബുക്ക് ചെയ്ത് പൈസ കൊടുത്ത് വണ്ടി ബുക്ക് ചെയ്ത് പോയതാണെന്ന് ഓർത്തോളണം. അങ്ങനെയുള്ള യാത്രയ്ക്കിടെ നിങ്ങളെ കണ്ടിട്ട് ബഹുമാനിച്ചില്ല പോലും. നിങ്ങൾ ആരാ? നിങ്ങൾ ജനപ്രതിനിധികൾ എന്നുള്ളത് ഈ ഡ്രൈവർ അറിഞ്ഞിരിക്കണമെന്നുണ്ടോ? അയാൾ അയാളുടെ ഓട്ടപ്പാച്ചിലിൽ അയാളുടെ വണ്ടിയും കൊണ്ട് പോകാനുള്ള തിടുക്കത്തിലായിരുന്നില്ലേ? നിങ്ങൾ എത്ര പേരെയാ അതിനകത്ത് ഇറക്കി വിട്ടത്? അവർ ബുക്ക് ചെയ്ത യാത്ര പൂർത്തീകരിക്കാൻ നിങ്ങൾ അനുവദിച്ചോ? യഥാർത്ഥത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ നിങ്ങൾക്ക് ആ രാത്രി സമയത്ത് രാത്രി 10:30 മണി നേരത്ത് നിങ്ങളൊരു സ്വകാര്യമായ ചടങ്ങും കഴിഞ്ഞ് വരുന്ന വഴിക്ക്, ഓ ഇവിടെ ബാലുശ്ശേരി MLA-യും ഇതാ മേയറും തിരുവനന്തപുരം മേയറും കൂടി എഴുന്നള്ളുന്നു എന്നുള്ളതിനെപ്പറ്റി ഒരു അനൗൺസ്മെൻറ്റ് കൂടി നിങ്ങളുടെ വാഹനത്തിൽ ഘടിപ്പിച്ചുകൂടായിരുന്നോ? എന്നാൽ ആ ഡ്രൈവർ തിരിച്ചറിയുമായിരുന്നല്ലോ, ദേ ഞാൻ ബാലുശ്ശേരി MLA Sachin ദേവാണ്, എൻ്റെ കൂടെയുള്ളത് എൻ്റെ ഭാര്യയും തിരുവനന്തപുരം മേയറുമായ ശ്രീമതി ആര്യ രാജേന്ദ്രനാണ്, അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ വണ്ടിയുടെ അരികെ കൂടി പോകുന്നുണ്ട്, ഒന്ന് ഞങ്ങളെ ഒന്ന് മാനിച്ചേക്കണേ എന്നൊന്ന് വിളിച്ചു പറയാമായിരുന്നില്ലേ? തലക്കനം ഉണ്ടാകരുത് മക്കളെ, തലക്കനം പാടില്ല. വിനയം, വിശ്വസ്തത, സത്യസന്ധത, ധാർമ്മികത, ഇതെല്ലാം കൈമുതലായിട്ട് വേണം നിങ്ങൾ ജനപ്രതിനിധികളായി ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ. അതല്ലാതെ ജനങ്ങൾ പകർന്നു നൽകുന്ന അധികാരം കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ തല അങ്ങ് ഉയർത്തി ഗർവോടുകൂടി, ആ ഞാൻ മേയറാണ്, എന്നെ എന്തുകൊണ്ട് നിങ്ങൾ മാനിച്ചില്ല, പിന്നെ മേയറുടെ മേലെ തട്ടിക്കയറിക്കൊണ്ടുള്ള സംസാര രീതി, ഇതൊന്നും ഭൂഷണമല്ല. ജനങ്ങളിതൊക്കെ തിരിച്ചറിയും. നിങ്ങൾ നുണ പറയാൻ മാത്രം ശീലിച്ചിട്ടുള്ള വർഗമാണ്. അതാണ് നിങ്ങളുടെ ശൈലി. നിങ്ങൾ പറയുന്നിടം ജയിച്ചിരിക്കണം. നിങ്ങൾ പറയുന്നത് മാത്രമേ ഇവിടെ നടക്കാവുള്ളൂ. അതിനപ്പുറമായി ഇവിടെ എന്തെങ്കിലും നടന്നു പോയാൽ നിങ്ങൾക്ക് സഹിക്കില്ല. ഒരിക്കൽ ഈ ഒരു സ്ഥിതി ഞാനും എന്താ പറയുക, നിങ്ങൾ തിരുവനന്തപുരം ജില്ലയുടെ മേയറായി ഇപ്പോൾ പ്രവർത്തിക്കുന്നെങ്കിൽ ഇതേ സ്ഥാനം ഒരു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഞാനും അലങ്കരിച്ചിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് തോന്നിയത് ഇത് യഥാർത്ഥത്തിൽ ജനസേവനത്തിന് പറ്റിയ ഒരു മേഖല അല്ല എന്ന് തിരിച്ചറിവാണ് ഉണ്ടായത്. കാരണം എന്തെന്നാൽ സത്യസന്ധത, നീതി, ന്യായം ഇതിനൊക്കെ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുവാൻ ഒരു ജനപ്രതിനിധികൾക്ക് വളരെയധികം പരിമിതിയുണ്ട്. എന്നാൽ നുണയും അതേപോലെ തന്നെ അവസരവാദവും അത് ശീലമാക്കിയിട്ടുള്ളവർക്ക് ഏറ്റവും പറ്റിയ ഒരു മേഖലയുമാണ് ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. പൊളിറ്റിക്കൽ അത് തന്ത്രങ്ങളുടേതായ ഒരു ഏരിയയാണ്. അത് അപ്പോഴപ്പോൾ അത് മാറ്റിക്കൊണ്ടിരിക്കണം. നുണ പറയാൻ ശരിക്ക് പഠിച്ചിരിക്കണം. എന്നാൽ മാത്രമേ ഈ മേഖലയിൽ നിന്ന് പോരാടി ജയിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ നിങ്ങളെപ്പോലെ തന്നെയുള്ള സാധാരണ പൗരന്മാർക്ക് എന്താ ഒരു വിലയുമില്ലേ? നിങ്ങൾ പറയുന്നതാണോ വേദവാക്യം? അതുകൊണ്ട് നിങ്ങൾ ആരുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ജനപ്രതിനിധികളെന്ന രീതിയിൽ MLA ആകാം, മന്ത്രിയാകാം, പ്രധാനമന്ത്രിയാവാം, അതേപോലെ തന്നെ മേയറാവാം, ആരായിരുന്നാലും ശ്രദ്ധിക്കുക. കുറച്ച് ജാഗ്രതയോടുകൂടി ജനങ്ങളുടെ ഇടയിൽ ഇടപെടുവാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്കേ അധികാരം പകർന്നു തരുന്നതേ ജനങ്ങളാണ്. ആ ജനങ്ങളെ മാനിക്കാത്ത രീതിയിൽ ജനങ്ങൾ പൈസ കൊടുത്ത് വണ്ടി ബുക്ക് ചെയ്ത് പാതിരാത്രി സമയത്ത് ആ വഴിയിൽ ഇറക്കി വിടാനായിട്ട് നിങ്ങൾക്കാരാ അധികാരം നൽകിയതെന്ന് ഞാൻ വീണ്ടും ആവർത്തിച്ച് ചോദിക്കുകയാണ്. എന്താണേലും ആ ഒരു ചെറിയ കാര്യമാണ് അന്ന് അവിടെ നടന്ന ആ ഒരു സംഭവം. അത് ശരിക്കും നിങ്ങൾ സൗമ്യമായിട്ട് ഇടപെട്ട് ആ മനുഷ്യനെ അയാളുടെ യാത്ര പൂർത്തീകരിക്കുവാനും അതേപോലെ തന്നെ അവിടെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആ യാത്രക്ക് ഭാഗമായ യാത്രക്കാരെ അവരെ യഥാർത്ഥ സ്ഥാനത്ത്, ലക്ഷ്യസ്ഥാനത്ത് ഇറക്കി വിടുവാനും നിങ്ങൾ ശ്രദ്ധിക്കണമായിരുന്നു. അതാണ് ജനപ്രതിനിധികൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ അതിന് ശ്രമിക്കാതെ യാത്രക്കാരോട് പറഞ്ഞു ഇനി വണ്ടി പോവില്ല. നിങ്ങളാരാ ഇത്രയധികം കൽപ്പന പുറപ്പെടുവിക്കാനായിട്ട്? അവിടുത്തെ രാജാവാണോ? അതെ, അധികാരം എന്നത് എന്നും കൈവശമിരിക്കുന്ന ഒന്നല്ല. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ മേയർ എന്നുള്ള പദവിയൊക്കെ ഉണ്ടല്ലോ, കുറച്ച് പക്വതയാർന്ന സ്ത്രീകളിലേക്കോ പുരുഷന്മാരിലേക്കോ ജനങ്ങളെ നന്നായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഇടപെടുവാൻ ശേഷിയുള്ളവർക്കോ നൽകേണ്ടതാണ്. അതല്ലാതെ പക്വതയില്ലാത്ത ചെറുപ്രായത്തിൽ മേയർ എന്നുള്ള പദവിയൊക്കെ പെൺകുട്ടികളിലേക്ക് നൽകുമ്പോഴും അവർക്കത് എങ്ങനെ ഉപയോഗിക്കണമെന്നത് അവർക്കൊരു പക്ഷേ അറിയില്ല. അവർ വിചാരിക്കും അവരാണ് അവിടുത്തെ എല്ലാം, ഏറ്റവും സ്ഥലത്തെ പ്രധാനി എന്ന് പറയുന്നത് അവരാണ്, അതുകൊണ്ട് അവരെ മാനിക്കാതെ മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്ന തോന്നൽ അവരുടെ മനസ്സിലൊരു ഈഗോയാണിത്. അത് ആ ഈഗോ ക്രിയേറ്റ് ചെയ്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ഇടപെടൽ അവിടെ വന്നതും അനാവശ്യമായ തരത്തിലേക്ക് ഈ പ്രശ്നം നീണ്ടതും ഇപ്പോഴും ഇതിൻ്റെ പുലിവാല് പിടിച്ചുകൊണ്ട് ഓടി നടക്കേണ്ടി വരുന്നത്. പാവം ആ ഡ്രൈവറിൻ്റെ അവസ്ഥ നിങ്ങൾ, മാനസികാവസ്ഥ നിങ്ങൾ പരിഗണിച്ചോ? ഇത്രയധികം സംഭവബഹുലമായ പല കാര്യങ്ങളും ആ ബസ്സിനുള്ളിലുണ്ടായെങ്കിൽ ആ ബസ്സിനുള്ളിൽ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മളോട് വിളിച്ചു പറയുന്ന മെമ്മറി കാർഡ് ഇത് നിങ്ങളറിയാതെ അവിടുന്ന് ആരെങ്കിലും അടിച്ചു മാറ്റുമോ? അപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ കണ്ടക്ടറെ സ്വാധീനിക്കുകയല്ലേ ചെയ്തത്? ആ കണ്ടക്ടറിൻ്റെ സപ്പോർട്ടോടു കൂടി അത് അവിടെ നിന്ന് ഇല്ലാതാക്കുകയല്ലേ ചെയ്തത്? അപ്പോൾ ഇതെല്ലാ തരത്തിലും. എന്നിട്ടെന്തോ യാത്രക്കാരോട് നിങ്ങൾ സംസാരിക്കുന്ന രീതിയൊക്കെ അവർ വീഡിയോയിൽ പകർത്താൻ ശ്രമിച്ചപ്പോഴേക്കും അതൊന്നും പാടില്ല, അത് ഡിലീറ്റ് ചെയ്യണമെന്ന് ആക്രോശിക്കുകയും ചെയ്തല്ലോ. അപ്പോൾ ഇതാണ് അധികാരം പകർന്നു നൽകുന്നത്. അത് ഉപയോഗിക്കുമ്പോഴേക്കും ഞങ്ങളാണ് ഇവിടുത്തെ സ്ഥലത്തെ പ്രധാനികൾ, അതുകൊണ്ട് ഞങ്ങൾ പറയുന്നതിനപ്പുറമായിട്ട് ഇവിടെ ഒന്നും നടക്കാൻ പാടില്ല എന്ന ചിന്തയിലുള്ള നിങ്ങളുടെ അഹങ്കാരം നിറഞ്ഞ പെരുമാറ്റമുണ്ടല്ലോ, അതൊട്ടും ശരിയല്ല. ജനപ്രതിനിധികൾ ജാഗ്രതയോടുകൂടി വേണം ജനങ്ങളുടെ ഇടയിൽ എവിടെയായാലും ഏതൊരു സമയത്തും ഇടപെടേണ്ടത്. കാരണം ജനങ്ങളുടെ കാവലാൾ എന്ന രീതിയിൽ അവർക്കൊരു കരുതലായി കാവലായി എപ്പോഴും അവരോടൊപ്പം നിൽക്കേണ്ടവരാണ് ജനപ്രതിനിധികൾ. അത് MLA ആവട്ടെ, മന്ത്രിയാവട്ടെ, അതേപോലെ തന്നെ ഈ പറയുന്ന മേയറാവട്ടെ, അതൊക്കെ നൽകുമ്പോഴേക്കും ഈ ഇവരുടെ അധികാര സ്ഥാനങ്ങളിലുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അധികാരം എന്നത് ജനങ്ങൾക്ക് വേണ്ടി പ്രയോഗിക്കാൻ വേണ്ടിയുള്ളതാണ്. അത് അലങ്കാരമായിട്ട്, തലയിൽ അഹങ്കാരമായിട്ട്, തലയിൽ കിരീടമായിട്ട് കൊണ്ടു നടക്കാൻ വേണ്ടിയുള്ള ആയുധമല്ല അധികാരം എന്നത് നിങ്ങൾ തിരിച്ചറിയേണ്ടത് തന്നെയാണ്. അപ്പോൾ തലയിൽ ആയുധമാക്കി അധികാരം എന്നത് ആയുധമാണ്, അതൊരലങ്കാരമാണ് എന്ന് ചിന്തിക്കുന്ന ഇവരെ പോലുള്ളവർ നമ്മുടെ നാടിന് തന്നെ അപമാനമാണ്. യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്തിൻ്റെ മേയർ എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്തിൻ്റെ മാതാവ് എന്നാണ്. അപ്പോൾ ഈ മാതാവ് എന്ന് പറയുന്ന സ്ഥാനത്ത് യഥാർത്ഥത്തിൽ പറയേണ്ടത് മാതാവല്ല, തിരുവനന്തപുരത്തിന് ലഭ്യമായ ഒരു പിശാചാണെന്ന് വേണം ഇവരെപ്പറ്റി ഇപ്പോൾ ചിന്തിക്കാനായിട്ട്. കാരണം മാനുഷിക മൂല്യങ്ങളുടെ വിലയറിയാതെ, കഷ്ടപ്പാടിൻ്റെ വിലയറിയാതെ മറ്റുള്ളവരുടെ അവരുടെ നൽകുന്ന പദവിയും അതുപോലെ തന്നെയുള്ള പ്രൗഢിയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആഷ്പോഷമായിട്ടുള്ള ലൈഫും ഇതെല്ലാം കൊണ്ട് നടക്കുന്നവർക്ക് സാധാരണക്കാരൻ്റെ കഷ്ടപ്പാടിൻ്റെ വിലയെന്തെന്നത് അറിയാൻ സാധിക്കില്ല. അപ്പോൾ ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ സാധാരണക്കാരനോടൊപ്പം സഞ്ചരിക്കുകയും അവർക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന സമയത്ത് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഇടപെടുവാനും വിനയം, ലാളിത്യം, എളിമ, വിശ്വസ്തത, സ്നേഹം, ബഹുമാനം ഇതെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുവാനും നേടുക ആൻഡ് കൊടുക്കുക, ഇത്തരത്തിൽ മൂല്യങ്ങളെ കാത്ത് സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് സഞ്ചരിക്കുവാൻ ബാധ്യസ്ഥത ഉള്ളവരാണ്. എന്നാൽ ഇവിടെ എന്താ ചെയ്തത്? ഈ ഒരു ഡ്രൈവറിൻ്റെ കാര്യത്തിൽ ഈ രണ്ട് ജനപ്രതിനിധികളും വേണ്ടാത്ത രീതിയിലുള്ള ഇടപെടലല്ലേ നടത്തിയത്. അതുകൊണ്ട് ഡ്രൈവർ യദുവിന് നീതി കിട്ടട്ടെ. ഇവർ വേണ്ടാതിരുന്ന, എന്താ നമ്മളൊരു പഴഞ്ചൊല്ല് പറയും, എന്താ പറയുക, വഴിയിൽ കിടന്ന പാമ്പിനെ എടുത്ത് തലയിൽ വെച്ച് പാമ്പ് തിരിച്ചു കൊത്തി എന്നുള്ളത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചത് വഴിയിലല്ല, വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് തലയിൽ വെച്ചു, അപ്പോഴത് തിരിച്ചു കൊത്തുകയും ചെയ്തു എന്ന തരത്തിലാണ് ഇപ്പോൾ വന്നിരിക്കുന്ന സംഭവങ്ങളെല്ലാം തന്നെ. എന്താണേലും യദുവിന് നീതി കിട്ടണം. കാരണം എന്തെന്നാലും ഇവിടെ ആ വണ്ടിയിൽ നമ്മളൊന്ന് ഒരു അനാലിസിസ് എന്ന രീതിയിൽ നോക്കിയാലേ ആ വണ്ടിയിൽ ബുക്ക് ചെയ്ത് യാത്ര ചെയ്ത ആൾക്കാർ ഇവരിറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോൾ ഇറങ്ങിപ്പോകാൻ മാത്രമേ ഉള്ളൂ. അവർ തീർത്ത് പറയണ്ടേ, ഞങ്ങൾ പൈസ കൊടുത്തതാണ്, ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത് തമ്പാനൂരാണ്, അതുകൊണ്ട് ഞങ്ങളെ അവിടെ തന്നെ ഇറക്കിയേ പറ്റൂ. അതിന് MLA ആവട്ടെ, ആരാണ് മേയറാവട്ടെ, ഇവർക്കൊക്കെ എന്താ കാര്യം ഞങ്ങളെ വഴിയിൽ ഇറക്കി വിടാനെന്ന് ചോദിക്കാനായിട്ട് യാത്രക്കാരായ ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നോ? അപ്പോൾ ഒരു MLA ആയി കഴിഞ്ഞാൽ, ജനങ്ങൾ അധികാരം നൽകി കഴിഞ്ഞാൽ, MLA ആയാൽ പിന്നെ ജനങ്ങളുടെ നേരെ എന്ത് തോന്നിയവാസവും ഗുണ്ടായിസവും കാണിക്കാം എന്നാണോ ഇവരുടെയൊക്കെ ചിന്ത? അതുകൊണ്ട് ജനങ്ങളെ, നിങ്ങൾ വോട്ട് പകർന്ന് അധികാരം ഇതുപോലുള്ള ജനപ്രതിനിധികൾക്ക് നൽകുമ്പോഴും ഇതിൽ നൽകി അവരുടെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ അവരുടെ തോന്നിയവാസമാണ്, അവരുടെ പെരുമാറ്റ രീതി. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും സാധാരണക്കാർക്കും നീതി എന്നത് ആ ഒരു നീതിബോധത്തിൽ ഒരു തൊഴിലാളിക്ക് ഒരു പ്രശ്നം നേരിട്ടാൽ ആ തൊഴിലാളിയോടൊപ്പം നിൽക്കാനായിട്ട് ഇവിടുത്തെ സംഘടനാ സംവിധാനങ്ങൾ ഉണ്ടാകും എന്നതിൻ്റെ തെളിവാണോ ഇത്? അങ്ങനെയായിരുന്നുവെങ്കിൽ ഈ യദു എന്ന ഈ ഒരു ഡ്രൈവർ അയാൾ പരാതി കൊടുത്തപ്പോൾ എന്തുകൊണ്ട് പോലീസ് അതിൻ്റെ മേൽ അന്വേഷണം സ്വീകരിച്ചില്ല? എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ല? കോടതിയിൽ ചെന്നതിന് ശേഷം മാത്രമല്ലേ അതിന് കേസെടുക്കുവാനായിട്ട് ഒരു ഉത്തരവുണ്ടായത്? അപ്പോൾ ഇവിടെ ജനങ്ങൾ ആരായിരുന്നാലും, ജനപ്രതിനിധിയായാലും ഉദ്യോഗസ്ഥരായാലും എല്ലാവരും ജനങ്ങളാണ്. അതുകൊണ്ട് എല്ലാവർക്കും നീതി ഒരുപോലെയാകണം, ഈക്വാലിറ്റി. അപ്പോൾ ഈക്വാലിറ്റി എന്നത്, നീതിബോധം എന്നത്, അത് ഒരു പൗരനായ ആരായിരുന്നാലും, സാധാരണക്കാരനായിരുന്നാലും സമ്പന്നനായിരുന്നാലും അവർക്കെല്ലാം തന്നെ നീതി ഒരുപോലെ കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ എത്രയും വേഗം ഈ ഡ്രൈവറായ യദുവിന് നീതി ലഭ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ സമക്ഷം സമർപ്പിക്കുകയാണ്. ഒരു ജില്ലയുടെ തലപ്പത്ത് പ്രവർത്തിക്കുന്ന ആ ജില്ലയുടെ അധിപതി എന്ന രീതിയിലൊക്കെ ഒരാൾക്കൊരു ചുമതല കൊടുക്കുമ്പോൾ അയാൾക്ക് അത് ശരിയായ രീതിയിൽ കാര്യക്ഷമമായി ജനങ്ങളോട് സൗഹാർദ്ദപരമായി നിന്നുകൊണ്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോകുവാനായിട്ട് അയാൾക്ക് കഴിയുമോ എന്നതുകൂടി ചിന്തിച്ചുകൊണ്ട് വേണം നേതൃത്വത്തിലിരിക്കുന്നവർ ഓരോരോ പദവി ഓരോരോ തലയിലേക്ക് കൊടുക്കേണ്ടത്. വളരെ ചെറിയ പ്രായത്തിൽ, അതായത് അപക്വമായ പ്രായത്തിൽ ഓരോരോ ചുമതല ഓരോരുത്തരിലേക്ക് കൊടുക്കുമ്പോഴേക്കും ഇത് അയാൾ എത്രത്തോളം ഭംഗിയായി നിറവേറ്റപ്പെടും എന്നതിനെപ്പറ്റി കൂടി വളരെ ഗൗരവമായ രീതിയിൽ നേതൃത്വങ്ങൾ ആലോചിക്കേണ്ടതും വളരെ ആവശ്യം വേണ്ടൊരു കാര്യമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ സമക്ഷം ഞാൻ സമർപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുമല്ലോ. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. Thank you so much. Thank you for supporting. Thank you.